ഈ റൈറ്റ് സൈഡിൽ കാണുന്ന മഞ്ഞുപാളികൾ ഉരുകിയിട്ടേ വെള്ളമായിട്ട് അവിടെ കുറച്ച് ദൂരം വെള്ളക്കെട്ടായിട്ടുണ്ട്. അപ്പോൾ അവിടെ നിർത്തി ഇത് കണ്ടോ, ഇതാണ് വെള്ളക്കെട്ട്. ഈ മഞ്ഞുരുകി ആയിരിക്കുന്നുണ്ട്, അത് താഴോട്ട് ഒഴുകി പോകുന്നുണ്ട്. എന്താ വിൻ്ററിന് ഇവിടെ മഞ്ഞായിരിക്കും, ഭയങ്കര മഞ്ഞായിരിക്കും. അപ്പോൾ ആളുകളുണ്ടാ ആ കനത്തിൽ ഇങ്ങോട്ട് റോഡിലേക്ക് മഞ്ഞ് മുകളിൽ നിന്ന് ഉരുകി താഴേക്ക് പോരും. പിന്നെ അത് വിൻ്റർ കഴിഞ്ഞ് കഴിയുമ്പോൾ റോഡ് ശരിയാക്കുമ്പോഴാണ് അത് കട്ട് ചെയ്ത് മാറ്റണവർ. ആ JCB ഒക്കെ കുത്തി മാറ്റിയേക്കണ കാണുന്നത്. അതിലെ പാടുകൾ കണ്ട ഈ കനത്തിലുണ്ടാവും ഇങ്ങോട്ട് താഴോട്ട് കണ്ട. അപ്പം കുത്തി മാറ്റി ആണ് റോഡ് ക്ലിയർ ചെയ്യണത്. ഇവിടെയൊക്കെ ഇടിഞ്ഞിട്ടുണ്ട് കുറേ. എല്ലാം ടൈലിട്ട റോഡാണ് ഈ ഭാഗം. ഇത് നമ്മൾ zojila pass കഴിഞ്ഞ് കുറച്ചുകൂടി മുമ്പിലോട്ട് പോന്നിട്ടാ. ഇതിനി ഈ റോഡ് നേരെ നമ്മുടെ ക്യാപ്റ്റൻ മോറ് വഴി ആണ് പോകുന്നത്. ഈ ഭാഗത്തൊക്കെ നല്ല കൊക്കയാണ്. ഇത് ഈ കുറച്ച് അപകടം പിടിച്ച റോഡാണ് കേട്ടോ ഈ zojila ഈ റോഡ്. ഈ ഭാഗം നല്ല കൊക്കയാണ് താഴെ. റോഡിനാണെങ്കിൽ വലിയ വീതി എന്ന് പറയാൻ പറ്റില്ല, എന്നാലും കുഴപ്പമില്ല. ടൈലിട്ടൊക്കെ നീറ്റാക്കി ഇട്ടിട്ടുണ്ട്. അപ്പുറത്ത് നല്ല കൊക്കയാണ്. കുറേ ഭാഗമൊക്കെ റിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട് അവർ. ഈ മഞ്ഞത്തെല്ലാം പോയിട്ടുണ്ടാവുമല്ലോ, ഫുൾ മഞ്ഞായിരിക്കുള്ളൂ. നമുക്ക് ടൂ വീലറിനൊന്നും മഞ്ഞ് ടൈമിന് ഇങ്ങോട്ട് ഒരു വിടൂലെന്ന് തോന്നുന്നു. പിന്നെ വിൻ്റർ കഴിഞ്ഞ് റോഡ് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാണ് നമുക്ക് ഇങ്ങോട്ടൊരു യാത്ര ചെയ്യാൻ പറ്റണത്. ആ മഞ്ഞിൻ്റെ പാളികളുണ്ട്, എന്ത് കനത്തിലാണ് മഞ്ഞ് കിടക്കുന്നത്. ലെഫ്റ്റ് സൈഡിൽ കണ്ടു നല്ല കൊക്കയാണ്. വണ്ടിക്കാരൊക്കെ ഉണ്ട്, പക്ഷേ പൊതുവേ ഇപ്പം കുറവാണ് ആൾക്കാർ കയറുന്നത്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ, നല്ല തണുപ്പുണ്ട്. ആൾക്കാർ ഇപ്പോൾ മുകളിലോട്ട് കയറി പോകുന്നുണ്ട്. മണാലിലോട്ടൊക്കെ ആണെങ്കിൽ പണിയായി പോകും. പോണ പാർട്ടിക്കൊന്നും അങ്ങോട്ട് എത്താൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇതുണ്ട്, എന്ത് നല്ല തണുപ്പുണ്ട് കേട്ടോ. ഉണ്ട് ഇവിടെയൊക്കെ ഈ ടൈലൊക്കെ കുറേ ഇതായി കിടപ്പുണ്ട്. നമ്മൾ സൂക്ഷിച്ച് ഓടിക്കണം ഈ ഭാഗത്തായിട്ട്. എന്തായാലും ടൂ വീലറിനൊക്കെ വന്നവരെ വളരെ സൂക്ഷിച്ച് ഓടിക്കണം. വട്ട് പിടിച്ച പോലെയൊക്കെ ഓടിച്ചിട്ടുണ്ടെങ്കിൽ പണി കിട്ടും നമുക്ക്. ഉണ്ട് നല്ല ഈ കുറേ ഭാഗമൊക്കെ ഇടിഞ്ഞ് കിടക്കുകയാണ് ഇതിൻ്റെ. ഇനി ഇതത് താഴെ നിന്നും കെട്ടിക്കയറ്റാൻ പറ്റില്ല. ഇത് കണ്ട് ഈ ഭാഗമൊക്കെ പോയി. ഈ വെള്ളം ഒഴുകി കുത്തി പോണതാണ് സാധനം താഴോട്ട്. ഇവിടെ കാരണമൊക്കെ നിൽപ്പുണ്ടല്ലോ, കുട്ടികളാണെന്നോ. ഇത് ഇവിടെ കണ്ട് ഇടിഞ്ഞ് കിടക്കണുണ്ട്. സൂക്ഷിച്ച് ഡ്രൈവ് ചെയ്യണം നമ്മൾ. അങ്ങോട്ട് പോകുമ്പോൾ കുഴപ്പമില്ല, നമ്മൾ ആ സൈഡിൽ മലയായതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ ഇങ്ങോട്ട് വരുമ്പോൾ ഇതായി കല്ലിരിക്കണുണ്ട്, സൂക്ഷിച്ചില്ലെങ്കിൽ പണിയാണ്.
എന്ത് ഭംഗിയുള്ള സ്ഥലം. ഇവിടെ എവിടെയെങ്കിലും നിർത്തണം. ലെഫ്റ്റ് സൈഡിൽ നമുക്ക് നിർത്താൻ പറ്റില്ല, കാരണം പണി എപ്പോഴാണെന്ന് പറയാൻ പറ്റില്ല. റൈറ്റ് സൈഡിൽ തന്നെ നിർത്താം. ഇതാകുമ്പോൾ കുഴപ്പമില്ലാതെ പാർക്ക് ചെയ്യാം നമുക്ക്. ബസ് റൂട്ടുണ്ട്. ഇത് കണ്ടോ, വാട്ടർ ക്രോസിംഗ് ആണ്. ആ റൈറ്റ് സൈഡിൽ കിടക്കണ ഇത് കണ്ടോ, മഞ്ഞ് കണ്ടോ? ഇതൊക്കെ ഈ കനത്തിലൂടെ കിടന്നു വെച്ചാണ് JCB കുത്തി ക്ലിയർ ചെയ്താണ് കണ്ടോ. എന്നിട്ട് അത് ഉരുകി ഈ വെള്ളമാണ് ഇവിടെ. അപ്പോൾ ഒഴുകി അങ്ങനെ വെള്ളക്കെട്ടാവും. വണ്ടി ഓടിക്കഴിയുമ്പോൾ റോഡും നശിക്കും. ഈ ഭാഗത്തേക്ക് റോഡിന് കാണാനില്ല, അതാണ് പ്രശ്നം. ഈ റോഡ് പണിക്ക് ജീവൻ കളഞ്ഞ ക്യാപ്റ്റൻ വധേരക്ക് എന്റെയും അല്ലുവിന്റെയും ഒരു ബിഗ് സല്യൂട്ട്. ഇനി.